നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ധനം സമ്പാദിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നു. എന്നാൽ ആ പണം നമുക്കും ലോകത്തിനും പ്രയോജനപ്പെടുന്ന രീതിയിൽ വിനിയോഗിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. കഷ്ടപ്പെടുന്നവർക്ക് ദാനം ചെയ്താൽ അതിൻ്റെ പുണ്യം ഭാവിയിലും നമ്മുടെ കൂടെയുണ്ടാകും. ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നമുക്ക് സഹായം വന്നു ചേരാൻ ഇത്തരം സത്കർമ്മം സഹായിക്കും. നമ്മളിൽ പലരും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ പിശുക്ക് കാട്ടുന്നവരാണ്. തീർത്ഥാടനത്തിന് പോകുമ്പോൾ ഭിക്ഷക്കാർക്ക് ദാനം നൽകുന്നതിന് വേണ്ടി പണം കരുതും. കഴിയുന്നതും ചെറിയ നാണയങ്ങളായിരിക്കും അതിനായി മാറ്റിവെക്കുന്നത്. സത്യത്തിൽ സ്വാർത്ഥത നിറഞ്ഞ മനസ്സിൻ്റെ സ്വാർത്ഥത കുറയ്ക്കുക എന്നതാണ് ദാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കൂടാതെ സാധുക്കൾക്ക് ആവശ്യമുള്ളത് ലഭിക്കുകയും ചെയ്യും. പക്ഷെ അവിടെയും നമ്മൾ പിശുക്ക് കാണിക്കും. എത്രയധികം സമ്പത്തുണ്ടായാലും അതൊന്നും എന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല. കഷ്ടപ്പെടുന്നവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യണം. അതിന് പ്രയോജനപ്പെടുന്ന സമ്പത്താണ് യഥാർത്ഥ സമ്പത്ത്. ആളറിഞ്ഞും ആവശ്യമറിഞ്ഞും വേണം ദാനം ചെയ്യുവാൻ. കുഴിമടിയനായ ഒരുവന് വെറുതെ ഭക്ഷണം നൽകുകയാണെങ്കിൽ അധ്വാനം ഇല്ലാതെ രോഗങ്ങൾ പിടിപെട്ട് അയാൾ തനിക്കും ലോകത്തിനും ഒരു ഭാരമായി തീരും. വെറുതെ ഭക്ഷണം കിട്ടുന്ന സത്രങ്ങളുടെ മുന്നിലാണ് ഏറ്റവുമധികം മടിയന്മാരെ കാണാൻ കഴിയുക. ശ്രദ്ധയും വിവേകവുമില്ലാതെ ദാനം ചെയ്താൽ അത് നമ്മെ തന്നെ പ്രതികൂലമായി ബാധിക്കും. അപരിചിതരായ യാചകർക്ക് ഭക്ഷണവും വസ്ത്രവും നൽകാം. എന്നാൽ പണം കൊടുത്താൽ അതവർ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചേക്കാം. അത് കള്ളോ കഞ്ചാവോ വാങ്ങാൻ ഉപയോഗിച്ചെന്നിരിക്കും. അങ്ങനെയുള്ളവർക്ക് പണം നൽകുക വഴി തെറ്റു ചെയ്യാൻ നമ്മൾ അവർക്ക് അവസരം നൽകുകയാണ് ചെയ്യുന്നത്. ആരോഗ്യം തീരെ നഷ്ടമായി ജോലി ചെയ്യാൻ ശേഷിയില്ലാത്തവർ, അംഗവൈകല്യം ബാധിച്ചവർ, അനാഥരായ കുട്ടികൾ, ചികിത്സിക്കാൻ പണമില്ലാതെ വിഷമിക്കുന്ന രോഗികൾ, ആരും നോക്കാനില്ലാതെ വിഷമിക്കുന്ന പ്രായം ചെന്നവർ, ഇവരെയൊക്കെ നാം അറിഞ്ഞു സഹായിക്കണം. അത് നമ്മുടെ ധർമ്മമാണ്. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പേരും പ്രശസ്തിയും ആകരുത് നമ്മുടെ ലക്ഷ്യം. പേരും പ്രശസ്തിയും ആകരുത് നമ്മുടെ ലക്ഷ്യം. പ്രതീക്ഷ കൂടാതെ ദാനം ചെയ്യാൻ കഴിയണം. ഒരു പ്രതീക്ഷയും കൂടാതെ ദാനം ചെയ്യാൻ നമുക്ക് കഴിയട്ടെ. ഹരി ഓം നമഃ ശിവായ.